ഇതിൽ നിന്നും എങ്ങനെ Bee wax ഉണ്ടാക്കാം എന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ ബട്ടൺ അമർത്തുകയും ചെയ്യുക. വിപിനെ, ഇത് എന്നെ എടുക്കുകയാണ്?
ഇപ്പം നമ്മൾ മുറിച്ചെടുത്ത മെഴുകാണിത്.
ആ ആ ആ ആ പഴയ മെഴുക് ഉപയോഗിക്കാവോ?
ഇത് പഴയ മെഴുകാണ്, ഈ കറുത്ത കളറ്. ഇതിനകത്ത് കുറച്ച് നമുക്ക് വെള്ളമെഴുക് കിട്ടും.
കുറച്ച് മെഴുക് കിട്ടും. ആ ഉവ്വ
അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ഇട്ടതാണ്. ഇപ്പം ഇനി ഇടാനുള്ള ഗ്യാപ്പില്ല.
ഉവ്വ ഉവ്വ.
നമ്മളിപ്പോൾ ഒന്ന് ഇതൊന്ന് പുതിയ മെഴുകാണ്, നമ്മൾ തേൻ്റെ തട്ടിനകത്തിരുന്നതാണ്.
പുതിയ മെഴുക. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇട്ടതാണ്.
അപ്പം ഇത്
ഇത് ഇന്നലെ ഒന്ന് ചൂടാക്കിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊന്നുകൂടി ഉരുകി കഴിയുമ്പോഴത്തേന് നമുക്കിതിനകത്ത് നല്ല രീതിയിൽ തിളപ്പിക്കണം.
അപ്പോൾ എന്തായാലും നല്ലോണം തിളപ്പിക്കണം അല്ലേ?
അതിനകത്തെ മെഴുകെല്ലാം ഉരുകണം, നന്നായിട്ട് ഉരുകണം.
2 മണിക്കൂർ, 2 മണിക്കൂറെങ്കിലും. ആ, ഒരുക്കണം.
നന്നായിട്ട് ഉരുകി ഇതിനകത്ത് ഈ കറുത്ത മെഴുകൊക്കെ വേസ്റ്റായിട്ട് പോകും.
വേസ്റ്റായിട്ട് പോകും.
ഇതിനകത്ത് വെള്ളമെഴുക് മാത്രമേ നമുക്ക് ഉരുകി നമുക്ക് കിട്ടുള്ളൂ.
Okay okay okay.
അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഉരുകട്ടെ.
ഒരു കേട്ട് ബിബിനെ, ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ, എന്തിനാ?
വെള്ളമോ അല്ലെങ്കിൽ ഈ പാത്രത്തിൽ ഈ മെഴുകെല്ലാം പെട്ടെന്ന് കരിയും, അടി പിടിക്കും.
ഓ, കട്ടി പിടിക്കും, അടി പിടിക്കും അല്ലേ?
അതിനാണ് നമ്മൾ ഇതുണ്ട്.
ഓ ഓ
ഇതിപ്പം ഇന്നലെ ഉരുക്കിയതാണ്.
ഓ.
ഇത് നല്ല കനത്തിൽ കിടക്കുക. നമുക്ക് ഇനി ഒന്നായിട്ട് ഉരുക്കിയിട്ട്
അപ്പം മെഴുക് പിന്നെ മഞ്ഞ നിറത്തിൽ പൊങ്ങി വരും അല്ലേ?
ഇനി മെഴുക് നമ്മളിനി അരിച്ചെടുക്കണം.
ആയിരിക്കും മഞ്ഞ നിറത്തിൽ വരും.
അരിക്ക് നമ്മൾ വെള്ളത്തിലോട്ട് വേണം അരിക്കാൻ.
ഓക്കെ ഓക്കെ. പച്ചവെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ അല്ലേ?
തണുത്ത വെള്ളത്തിലോട്ട്.
ഓക്കെ. ആ, ഇതിന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ?
നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഈ മേളിലുള്ള ഈ മെഴുകെല്ലാം ഒന്ന് ഉരുകി നല്ല രീതിയിൽ കിട്ടുള്ളൂ.
ആ ഓ. ആ, ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിനെ വെള്ളത്തിലേക്ക് മഞ്ഞ നിറമൊക്കെ ആയി വരുന്നുണ്ടല്ലേ?
ഇനി നമുക്കിപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മെഴുകെല്ലാം നല്ല രീതിയിൽ ഇത് മെഴുക് ഉരുകിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെല്ലാം വേസ്റ്റാണ്.
ബാക്കി ആ വേസ്റ്റാണത്, വേസ്റ്റാണ്.
ഈ മെഴുകിൻ്റെ വേസ്റ്റ് വരുന്നതാണ് ഇതുണ്ട്.
ആ ആ വേസ്റ്റാണ്. അതെല്ലാം എടുത്ത് മാറ്റുക.
നമ്മളിനി അരിച്ച് കഴിയുമ്പോഴത്തേനകത്തുനിന്ന് നല്ലത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ആ, വേസ്റ്റ് മുകളിൽ പൊങ്ങെടുക്കുകയും ചെയ്യും, മെഴുക് താഴോട്ട് പോയിക്കോളും അല്ലേ?
ആ അതെ അതെ.
Okay okay. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ തണുത്ത വെള്ളത്തിലോട്ട് ഒഴിക്കാം. ഒരു തോർത്ത് വെച്ച് അരിക്കാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഒരു തോർത്ത് വെച്ച് അരിക്കാൻ പോവുകയാണ്. ഈ വെള്ളം എന്തിനാ?
ഇതിൽ നമ്മൾ മെഴുക് നമ്മളിപ്പോൾ അരിക്കാൻ പോവാണ്, ഇത് തുണി വെച്ച് അരിക്കുന്നത്. അപ്പോൾ അതിലെ ചെറിയ വേസ്റ്റൊക്കെ നമുക്ക് അടിയിൽ കിടന്നോളും.
ഓ, മുകളിൽ കൂടെ പൊക്കോളും. ആ,
നല്ല മെഴുക് മാത്രം, മെഴുക് മാത്രം ഏറ്റവും മുകളിൽ കിടന്നോളും.
താഴോട്ട് പൊക്കോളും. ഓ, മുകളിൽ കിടന്നോളും. Okay okay
അപ്പം നമുക്ക് നല്ല രീതിയിൽ മെഴുക് കിട്ടും.
okay okay okay. ആ, നമ്മളതിനെ കോരിയെടുക്കാൻ പോവാണ്.
നമ്മൾ പ്ലാസ്റ്റിക് പാത്രമല്ല, ഇതൊരു ഇരുമ്പിൻ്റെയാണ്.
ഒരു ഇരുമ്പിൻ്റെ പാത്രം കൊണ്ടാണ് നമുക്ക് ഉരുകിപ്പോകും അല്ലേ?
കാരണം പ്ലാസ്റ്റിക്കാണ് ഈ വെള്ളത്തിനെക്കാട്ടി ചൂടാണ് ഈ മെഴുകുരുകുമ്പോൾ.
ഓ,
അപ്പം നമ്മളത് ഇതിനകത്തേക്ക് ഇനി ഒഴിക്കാൻ പോവാണ്.
ഇതുപോലെ ഇരുമ്പിൻ്റെ ഒരു കെറ്റിൽ കൊണ്ടല്ലേ കോരി ഒഴിക്കാം.
ഇത് നമ്മൾ ഒഴിച്ചതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് കാണാം.
തുറന്ന് നോക്കാം. ഉണ്ടോ, മെഴുക് അതിന് മുകളിൽ പൊങ്ങി നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നല്ല മഞ്ഞ നിറമുള്ള പാടയായി മാറും അല്ലേ?
നമ്മൾ 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി.
അതെ.
അപ്പം നമുക്ക്
അത് മെഴുകാറായോ ബിബിനെ?
മെഴുകായിട്ടുണ്ട്. ഇതുണ്ടോ?
ആ, മെഴുകായിട്ടുണ്ടല്ലേ.
ഇതുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മെഴുകിൻ്റെ പാളിയാണ്. നല്ല ചൂടാണ്.
പാടയല്ലേ, ചൂടാ. ഇനി ഇത് കുറേ കൂടെ ഒഴിക്കുമ്പം കട്ട് ചെയ്യാൻ നല്ല ബ്ലോക്കായിട്ട് കിട്ടും അല്ലേ?
നല്ല ഒരു പീസായിട്ട് കിട്ടും.
പീസായിട്ട്. ഓക്കെ
എടുത്ത് കാണിക്കാം. ഇതുണ്ട്.
ഓക്കെ, നല്ല പരൽ കട്ടിയാവണം.
ഇനി കിട്ടും. ശകലം കട്ടിയാവണം.
Okay okay. ഇതാണല്ലേ വലിയ ബ്ലോക്കായിട്ടുള്ളത് അല്ലേ?
ആ, അത് ഒടിച്ച് കാണിക്കാം. ഇതുണ്ടോ?
അയ്യോ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് ശകലം ഒന്നും കൂടെ ഉരുക്കി എടുക്കണം. എന്നാലേ ഇതിനകത്ത് കുറച്ചും കൂടെ വേസ്റ്റ് ഉണ്ട്.
വേസ്റ്റൊക്കെ കളയാൻ പറ്റും അല്ലേ?
ഒന്നും കൂടെ ഉരുക്കിയെടുത്ത് കഴിയുമ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റും.
ഇത് കോസ്മെറ്റിക്സിന് ഉപയോഗിക്കാം. ആ, ഒലിവ് ഓയിലൊക്കെ ചേർത്ത്.
ഇതുണ്ട്, നല്ല ഇറച്ചി കഷ്ണം പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ, ഒലിവ് ഓയിലൊക്കെ ചേർത്തിട്ട് അല്ലേ, പാത്രത്തിലാക്കി നമുക്ക് നല്ല വിലയ്ക്ക് കൊടുക്കുകയും ആ നിലയിൽ ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ളൊരു ഈ മുഖകാന്തിക്ക് അല്ലേ കോസ്മെറ്റിക്സായിട്ട് ഉപയോഗിക്കുക.
അതെ അതെ അതെ. അതെ. കോസ്മെറ്റിക് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനൊക്കെ നല്ല സാധനമാണ്.
പാടുകൾ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. കാല് പൊരിഞ്ഞ് മാറ്റാനും അല്ലേ? Okay okay. വിപണിയിലുള്ള ഈ സിന്തറ്റിക് ആ നമ്മൾ കളറാകും, നല്ല വെള്ള കളറാകും.
ഇത് ഈ രൂപത്തിലല്ല, ഇത് നല്ല കളറാണ്. ഈ ഒരു കളർ കണ്ടോ, വെള്ള കളർ.
അത് ഇച്ചിരി പ്യൂരിഫൈ ചെയ്താൽ മതി.
ആ, പ്യൂരിഫൈ ചെയ്യണം ഒന്നും കൂടെ.
Okay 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 okay. അപ്പം മറ്റേതിങ്ങനെ ബ്ലോക്കായിട്ട് നമുക്കത് എടുക്കാൻ പറ്റും അല്ലേ? ഈ കാണുന്നല്ല,
ഇതിപ്പോൾ ഒരു പീസായി. ഇതുണ്ടോ?
ഒരു പീസായി, ഒരു പീസായി, ഒരു പീസായി. ഓക്കെ.